വിനോദസഞ്ചാരത്തിനും മറ്റുമായി നിരവധി പേരാണ് ഓരോ ദിവസവും Wayanad ടിലെത്തുന്നത്. യാത്രക്കിടയിൽ വിശ്രമിക്കാനും രാത്രി തങ്ങാനും KSRTC സൗകര്യമൊരുക്കിയിരിക്കുകയാണിപ്പോൾ. AC റൂമിൽ കിടന്ന് വിശ്രമിച്ച് മടങ്ങാം. വെറും 160 രൂപയാണ് ചെലവ് വരിക. ബസ് യാത്രയാണെങ്കിൽ KSRTCയാണ് മിക്കവരും തിരഞ്ഞെടുക്കുന്നത്. വളരെ ആയാസകരമായ യാത്രയാണ് KSRTCയുടെ ആകർഷണം. അടുത്ത കാലത്ത് വിവിധ മോഡൽ ബസ്സുകൾ KSRTC നിരത്തിലിറക്കിയിട്ടുമുണ്ട്. തിരുവനന്തപുരത്തും മൂന്നാറിലും ഓടുന്ന ഡബിൾ ഡെക്കർ തൃശൂരും എത്തിയിട്ടുണ്ട്. അതിനിടെയാണ് KSRTCയുടെ നിരക്ക് കുറഞ്ഞ താമസ കേന്ദ്രം ശ്രദ്ധേയമാകുന്നത്. Wayanad ടിലെ സുൽത്താൻ ബത്തേരി ഗ്യാരേജിലാണ് ബസ്സുകളിൽ താമസിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. AC സൗകര്യമുള്ള 5 സ്ലീപ്പർ ബസ്സുകളാണ് ഇവിടെയുള്ളത്. ഒറ്റയ്ക്ക് വരുന്നവർക്കും കുടുംബത്തോടൊപ്പം വരുന്നവർക്കും താമസിക്കാൻ പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത ശൗചാലയവുമുണ്ട്. ഫ്രഷായി യാത്ര തുടരണമെന്ന് കരുതുന്നവർക്ക് ഒരിടത്താവളമാണ് ഇവിടം. ഡോർമെട്രികൾക്ക് 160 രൂപയാണ് ഒരാൾക്ക് വരിക. ഫാമിലി റൂമിൽ കുറഞ്ഞത് 4 പേർക്ക് താമസിക്കാം. 1000 രൂപയാണ് ഈടാക്കുന്നത്. 3 ബസ്സുകളിൽ സാധാരണ ബെർത്തുണ്ട്. മറ്റൊരു ബസ്സിൽ സംഘമായി വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഇതിൽ 16 പേർക്ക് കിടന്നുറങ്ങാൻ സാധിക്കും. ബെർത്തിൽ 160 രൂപ മതിയാകും. ഒരു ബസ്സിലാണ് കുടുംബത്തിന് താമസിക്കാൻ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഡബിൾ ബെഡും സിംഗിൾ ബെഡും ഉൾപ്പെടുന്നതാണ് ഒരു മുറി. 2 മുറികളാണ് ഈ ബസ്സിലുള്ളത്. ഒരു മുറിക്ക് വാടകയായി നൽകേണ്ടത് 1000 രൂപയാണ്. ഹോട്ടൽ മുറിയിൽ താമസിക്കാൻ വലിയ തുക നൽകാൻ മടിയുള്ളവർക്ക് സുൽത്താൻ ബത്തേരിയിലെ KSRTC ഒരുക്കിയ സ്ഥലം തിരഞ്ഞെടുക്കാം. നീലയും വെള്ളയും നിറത്തിൽ മോടി പിടിപ്പിച്ച് ഒരുക്കി നിർത്തിയിട്ടുണ്ട് ബസ്സുകൾ. 2022-ലാണ് ഈ പദ്ധതി തുടങ്ങിയത്. ഇപ്പോഴും മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ദിവസവും ആവശ്യക്കാർ വരുന്നുണ്ടെന്നും പകുതിയിലധികം ബെർത്തുകളിലും ആളുകൾ ഉണ്ടാവാറുണ്ടെന്നും ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് എന്നതിനാൽ തന്നെ താമസ സൗകര്യം അന്വേഷിച്ച് യാത്രക്കാർ പ്രയാസപ്പെടേണ്ടതുമില്ല.
Subscribe to One India and never miss an update.